സ്റ്റോബറി കണ്ടോ? നിങ്ങളെ കാണിച്ചു തരാം എന്റെ ബീൻസ് എല്ലാം. രണ്ട് ഇവിടെ ഉണ്ട്. നമുക്ക് ഇത്രയും ബീൻസ് കിട്ടിയിട്ടുണ്ട് ഇന്നത്തേത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വേറെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഓരോ ദിവസം നമുക്ക് ഇത്രയും കിട്ടുന്നുണ്ട്. അപ്പം ഒരു ദിവസത്തെ തോരനുള്ള ബീൻസ് ആയിട്ടുണ്ട്. എന്റെ പച്ചക്കറി ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. വളരെ സന്തോഷം. ഇച്ചിരിയേ ഉള്ളെങ്കിലും അതുകൊണ്ടൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ മനസ്സിൽ. സ്റ്റോബറികളാണ്. സ്റ്റോബറിയൊക്കെ കുറേ പൂത്തിട്ടുണ്ട്. അതിനെയും കൂടെ പറിച്ചെടുക്കാമേ. എന്റെ സ്റ്റോബറി കണ്ടോ? എന്റെ സ്റ്റോബറി കണ്ടോ? എന്റെ സ്റ്റോബറി ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയുണ്ടേ. ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇത് കഴിവൊന്നും വേണ്ട, ഒന്നും ചേർത്തിട്ടുള്ളതല്ല. നല്ല നമ്മുടെ ജൈവവളം. നല്ലതാണേ. മണ്ണയിലൊന്നും ടച്ച് ചെയ്തതല്ല. ഞാൻ ഇത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ടേ മണ്ണൊന്നും ടച്ച് ആകാൻ പാടില്ല. മണ്ണ് ടച്ച് ചെയ്ത് എളുപ്പം അഴുക്കായി പോകും. ചെറിയ പുളിയുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ.